Come on.
ഇതിന്റെ പേരൊന്ന് എടുത്തോട്ടെ പറഞ്ഞു.
എന്റെ ദൈവം, പൊട്ടന് ലോട്ടറി അടിക്കാന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആ ഒരു അവസ്ഥയിലാണ് ഞങ്ങളിപ്പോ നിൽക്കുന്നത്. ഞങ്ങൾ ആക്ച്വലി ഇവിടെ മുംബൈയിൽ വന്നിരിക്കുകയാണ്, ഗോൾഡിന്റെ എക്സിബിഷന് വന്നതാണ്.
തുറന്നയാ
അപ്പോൾ ഞങ്ങളിവിടെ ഓൾറെഡി റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ ഒരു ചെറിയ റൂമായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയ റൂം നിങ്ങൾ കണ്ടാൽ ഞങ്ങൾ ഞെട്ടി. ഇനി നിങ്ങളെ കൂടെ കാണിച്ചു തരാം. എന്റെ കർത്താവ്, ഇത് എന്താ ഇത്?
നമ്മുടെ വീടിനെക്കാട്ടി വലിയൊരു റൂം.
അതെ, ഞങ്ങളുടെ വീടിനെക്കാട്ടി വലിയൊരു വീടാണ് ഞങ്ങൾക്ക് ഇപ്പൊ കിട്ടിയേക്കുന്നത് കേട്ടോ. അവിടെ ഇവിടെ എല്ലാം വാതിലാണ്. ഇത് എന്തിനാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഇവിടുത്തെ ഓരോ സാധനങ്ങളുടെ വില കണ്ട് ഞങ്ങൾ ഞെട്ടി നിൽക്കുക കേട്ടോ.
നോക്കി, ഇതും തുറന്നേ പറ.
ദൈവമേ, റെഡ് വൈൻ 1523 രൂപ.
അതിന്റെയൊക്കെ വലിപ്പം ഒന്ന് കാണിച്ചു.
അതിന്റെ വലിപ്പം കാണിച്ചു തരാം. എവിടെ തുറക്കണേ?
അത് വൈനല്ല പറ, ഇത് വിസ്കിയാ. ഇതിന്റെ വിലയാ, റെഡ് ലേബലിന്റെ വില 1563 രൂപ.
ഇതിന്റെ പേര് പോലും എനിക്കറിയാം.
അതുകൊണ്ട് ഇത്ര ഒരു
ഇതിലേതാ ഈ പറഞ്ഞ റെഡ് വൈൻ ഏതാന്ന് എനിക്ക് മനസ്സിലാവും.
അതിനകത്ത് എവിടെയെങ്കിലും കാണുമായിരിക്കും പറഞ്ഞോണ്ട് അതായിരിക്കും.
അങ്ങ് അറ്റത്തിരിക്കുന്നതാന്ന് തോന്നുന്നു കേട്ടോ. ഇതെല്ലാം ചെറിയ ബോട്ടിൽസ് ആണ്.
ഓക്കെ ഓക്കെ,
വല്ലാത്തൊരു ഒടുക്കത്തെ വിലയോ എന്റെ പൊന്നമ്മേ.
അതുകൊണ്ട്
ഇതൊന്നും തൊട്ട് പോയേക്കുന്ന കൊന്നുകളെ.
ഇനി അപ്പുറത്തെ റൂമുകളൊന്ന് കാണിച്ചേ.
അതെ, ആക്ച്വലി ഞങ്ങള് ചെറിയൊരു റൂമാണ് എടുത്തിരുന്നതേ. അപ്പം അവര് ഇവിടെ എക്സിബിഷൻ നടക്കുന്നതുകൊണ്ട് ഭയങ്കരമായിട്ട് ഓവർ ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുക എല്ലാ ഹോട്ടൽസിലും. അപ്പൊ അവര് ഞങ്ങളടുത്ത് പറഞ്ഞു, ഇത് കിച്ചണാട്ടോ.
ദാണ്ട് അവിടെ റൂം, അവിടെ റൂം.
അപ്പൊ അവര് ഞങ്ങളുടെ അടുത്ത് സോറി ഒക്കെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരു സ്യൂട്ട് റൂം തന്നെ. ഞങ്ങൾ വെച്ച് പൈസ വല്ലതും ആകുമോ അധികമായിട്ട്? ഏ ഇല്ല, പിന്നെ എന്താ ലക്ഷറിയായിട്ട് ഞങ്ങൾ ജീവിച്ചോളാന്ന് പറഞ്ഞു.
ഇനി അടുത്ത റൂം കാണിച്ചേ പറ.
അപ്പോ നമുക്ക് നെക്സ്റ്റ് റൂം കാണാം. ഇത് റൂമല്ല, ബാത്റൂമാ.
ബാത്റൂം ഇതല്ല, അപ്പുറത്ത് വലിയ ബാത്റൂം ഉണ്ട് പറഞ്ഞു.
ഓക്കെ, ഇവിടെ ഒരു വലിയ ഇത് നോക്കി, ഇത് നോക്കി, ഇത് ഗ്ലാസ് അല്ല.
അല്ല, അത് ഗ്ലാസ് അല്ല, അല്ല അല്ല പറഞ്ഞു. അല്ല, ഇനി നമ്മുടെ ബെഡ്റൂം ഒന്ന് കാണിച്ചു കൊടുത്തേ.
അയ്യോ, ഇവിടെ അപ്പുറത്തൊരു ഗ്ലാസ്. ഞങ്ങളുടെ ബെഡ്റൂം കാണിച്ചു തരാം കേട്ടോ. കമാൻ. എന്റെ പൊന്നെ, ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം. രാജകീയമായ ഞങ്ങളുടെ ബെഡ്റൂം.
ഇനി ഇത് കാണിച്ചു പറഞ്ഞ
ഇനി നെക്സ്റ്റ് ഇതാണ് ഞങ്ങളുടെ വിശാലമായ ടോയ്ലറ്റ്. ടോയ്ലറ്റ് അല്ല, ഞാൻ ടോയ്ലറ്റ് ആയിട്ടില്ല കേട്ടോ.
ടോയ്ലറ്റ് ആയില്ല പറഞ്ഞു. ടോയ്ലറ്റ് മുമ്പുള്ള റൂമാണ്.
കണ്ടോ, ഇത് നോക്ക്. ഇതെനിക്കിവിടെ രാജകീയമായിരുന്നു ഒരുങ്ങാൻ വേണ്ടിയിട്ടുള്ള ബാക്കമാ.
ആ, ഇനി ടോയ്ലറ്റ് ഒന്ന് കാണിച്ചു.
അതാ, ഇതാണ് ഞങ്ങൾ പറഞ്ഞ അല്ലേ? ഇതല്ലേ?
ആ, അതാ ഗ്ലാസ്.
ഇതെങ്ങനെ തുറക്കുന്നേ?
ഇങ്ങോട്ട് പിടിച്ചാൽ മതി, പറഞ്ഞ ഇങ്ങനെ പിടിച്ചാൽ മതി.
ഇതൊക്കെ രണ്ടുപേരും.
അതാ അതാണ്.
ആ ഓക്കെ, കണ്ടോളൂ.
ആ ആ ആ, ഓക്കെ ഓക്കെ,
ഹായ്, ഏട്ടനും കൂടി ഇങ്ങോട്ട് വാ, കാണട്ടെ.
കാണാൻ പറ.
ഹായ്. ആ, ഇനി ഞങ്ങളുടെ ടോയ്ലറ്റ് കാണിച്ചു തരാം കേട്ടോ.
തുറന്നു.
ഇതെന്താ ഇത്? നമ്മുടെ റൂമിന് ഇത്ര വലിപ്പമില്ലല്ലോ.
ഇല്ല, അതുകൊണ്ട് നിന്ന് കുളിക്കാം, കിടന്ന് കുളിക്കാം.
നോക്ക്. അതെ, ഇവിടെ കിടന്ന് കുളിക്കാം, നിന്ന് കുളിക്കാം.
നമുക്ക് പറ.
ഓക്കേ, അപ്പൊ നാളെ ഇവിടെ നിന്ന് ഒരുങ്ങണോ അവിടെ നിന്ന് ഒരുങ്ങണോ എവിടെ നിന്ന് ഒരുങ്ങണോ എന്ന് എനിക്ക് അറിയത്തില്ല. എവിടെ നോക്കിയിട്ട് നല്ല രസമുണ്ടല്ലോ കാണാനായിട്ട്. ഇതുപോലൊരു റൂം എനിക്ക് ഞങ്ങൾക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചൊരു വീഡിയോ എടുത്ത് വെച്ചേക്കാം.
അത് ബോംബെ വന്നിട്ടല്ലേ പറ.
അതെ, ഇന്ന് ഷാറൂഖ് ഖാൻ കഴിഞ്ഞിട്ട് ഏറ്റവും ലക്ഷറിയസ് ആയിട്ട് ജീവിക്കാൻ പോകുന്നത് ഞങ്ങളായിരിക്കും.
മുംബൈയിലൊക്കെ.
അമ്മാതിരി ഒരു റൂം. വാ, കമോൺ. അപ്പൊ നിങ്ങളെയും കൂടെ കാണിക്കാന്ന് വിചാരിച്ചു. എന്തായാലും thank you so much. ITC മറാത്തയോ അവിടെ എങ്ങാണ്ടാ ഞങ്ങൾ താമസിക്കുന്നത് കേട്ടോ.
Maratha Maratha.
എന്റെ പേര് പോലും നേരെ നേരെ അറിയത്തില്ല. ദേ ഇവിടെ ഇതൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്.
ഷോ, ഇതെല്ലാം എപ്പോഴും ഇട്ട് വെച്ചേക്കോ, എല്ലാ ദിവസവും കൊണ്ട് ഇടുമായിരിക്കും കേട്ടോ.
അതെ, എന്തായാലും വമ്പൻ സെറ്റപ്പാണ്.
ഷോ, കൊള്ളാം.
അതെ, thank you, thank you.
Bye bye.